ഒരു തമിഴ് സിനിമയ്ക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഹൈപ്പിലാണ് സൂര്യ ചിത്രം കങ്കുവ എത്തിയത്. എന്നാൽ മോശം പ്രതികരണങ്ങളാണ് സൂര്യ ചിത്രത്തിന് ആദ്യ ദിനം മുതൽ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തലവേദനയുണ്ടാക്കുന്ന തരത്തിലുള്ള അലർച്ചയും ശബ്ദവുമാണ് സിനിമയിൽ എന്നതായിരുന്നു ഒരു പ്രധാന വിമർശനം. കങ്കുവ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററിലെ നോയ്സ് ലെവൽ 105 ഡെസിബലിന് അടുത്താണ് എന്ന് വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഈ ലെവലിൽ ശബ്ദം കേൾക്കുന്നത് കേൾവിശക്തിയെ പോലും ദോഷമായി ബാധിക്കും. സിനിമ കണ്ടിറങ്ങിയ പലരും തലവേദനയായി എന്ന പരാതിയും ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ് KE Gnanavel രാജ. തിയേറ്ററുകളിൽ സിനിമയുടെ വോളിയം -2 കുറയ്ക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്ന് മുതൽ പുതിയ സൗണ്ട് ക്വാളിറ്റിയിലായിരിക്കും സിനിമ എത്തുകയെന്ന് ജ്ഞാനവേൽ രാജ അറിയിച്ചിട്ടുണ്ട്. തെലുങ്ക് ഓൺലൈൻ മാധ്യമമായ ആകാശവാണിക്ക് നൽകിയ അഭിമുഖത്തിലാണ് നിർമ്മാതാവ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ദൃശ്യാനുഭവവുമായി ബന്ധപ്പെട്ട് മറ്റ് പരാതികളൊന്നും തന്നെ ഇതുവരെ തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്ന് നിർമ്മാതാവ് പറഞ്ഞു. അതേസമയം ചിത്രത്തിന്റെ ശബ്ദവുമായി ബന്ധപ്പെട്ട് ഓസ്കാർ ജേതാവ് റസൂൽ പൂക്കുട്ടിയും ഈ വിമർശനം ഉന്നയിച്ചിരുന്നു. നമ്മുടെ ജനപ്രിയ സിനിമകളിലെ ശബ്ദത്തെക്കുറിച്ച് ഇത്തരത്തിലൊരു അവലോകനം കാണുമ്പോൾ നിരാശയുണ്ടെന്നും തലവേദനയോടെ പ്രേക്ഷകർ തിയേറ്റർ വിട്ടാൽ ഒരു സിനിമയ്ക്കും ആവർത്തന മൂല്യം ഉണ്ടാകില്ലെന്നുമാണ് റസൂൽ പൂക്കുട്ടി പറഞ്ഞത്. നെഗറ്റീവ് റിവ്യൂകളാണ് കങ്കുവയ്ക്ക് ലഭിക്കുന്നതെങ്കിലും ബോക്സ് ഓഫീസ് കളക്ഷനിൽ വൻ നേട്ടമാണ് ചിത്രം കൊയ്യുന്നത്. 50 കോടിക്ക് മുകളിൽ കളക്ഷൻ സിനിമ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ രണ്ടാം ദിനത്തിൽ വെറും 9 കോടി രൂപയാണ് നേടിയതെന്നാണ് ഫിലിം ട്രേഡ് പോർട്ടലായ സാക്നിൽക്.com റിപ്പോർട്ടിൽ പറയുന്നത്. ഇതോടെ 2 ദിവസത്തെ മൊത്തം കളക്ഷൻ ഇന്ത്യയിൽ 33 കോടി രൂപയായി. 350 കോടിയിലധികം ബജറ്റ് പ്രതീക്ഷിക്കുന്ന ചിത്രമായതിനാൽ ബോക്സ് ഓഫീസ് കണക്കുകൾ കുറയുന്ന കാരണത്താൽ നിർമ്മാണ ചെലവ് വീണ്ടെടുക്കാനാകുമോ എന്ന കാര്യം അനിശ്ചിതത്വത്തിലാണ്. തമിഴ്നാട്ടിലടക്കം മോശം പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. അതേസമയം അജിത്തിനൊപ്പമുള്ള ചിത്രം പൂർത്തിയായാൽ ഉടൻ തന്നെ കങ്കുവ രണ്ടാം ഭാഗത്തിന്റെ ജോലികൾ സംവിധായകൻ ശിവ ആരംഭിക്കും. മദൻ കർക്കി, ആദിനാരായണ, സംവിധായകൻ ശിവ എന്നിവർ ചേർന്ന് രചിച്ച ഈ ചിത്രം 1500 വർഷങ്ങൾക്ക് മുൻപ് നടന്ന കഥയാണ് പറയുന്നത്. കങ്കുവ, ഫ്രാൻസിസ് എന്നിങ്ങനെ ഇരട്ട വേഷങ്ങളിൽ സൂര്യ എത്തുന്ന ഈ ചിത്രത്തിൽ ബോളിവുഡ് നടി ദിശ പട്ടാണിയാണ് നായിക വേഷം ചെയ്യുന്നത്. യോഗി ബാബു, KS Ravikumar, Harish Uthaman, Natarajan Subramaniam, Anand Raj, Vasundhara Kashyap, Redin Kingsley, Kovai Sarala എന്നിവരാണ് മറ്റ് പ്രധാന താരങ്ങൾ. പീരീഡ് ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽ ഒരുക്കിയ ചിത്രമാണിത്. ബോളിവുഡ് നടൻ ബോബി ഡിയോൾ ആണ് ചിത്രത്തിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്.